ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അയാൻ കുട്ടാപ്പി ഇതാ മുളകിൻ്റെ പാട്ടി, നമ്മുടെ നിവാൻ കുട്ടാപ്പി മഞ്ഞളിൻ്റെ പാട്ടിയൊക്കെ എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്നറിയോ? എന്താ കുറച്ച് മുളക് എടുത്തിട്ട് ഇതാ നമ്മുടെ മുട്ട കലക്കി വെച്ച് കഴിക്കുന്നത് ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ടത് കുറച്ച് അധികമായിപ്പോയെന്ന് വിചാരിച്ച് നിവാൻ ആകെ കണ്ണ് തള്ളി നിൽക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ നിവാൻ കുട്ടാപ്പി മുട്ട ഓംലേറ്റ് ആക്കാൻ പോകുന്നത് ഒരു രണ്ട് മുട്ട എടുത്തിട്ട് ഒരു വലിയ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവന് മുട്ട ഓംലേറ്റ് ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മോൻ ഉണ്ടാക്കിക്കോ, അമ്മ അടുത്ത് നിൽക്കുക, അമ്മ വീഡിയോ എടുക്കുക, എന്നിട്ട് നമുക്കിതിലിടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ സ്വന്തമായി ഉണ്ടാക്കുന്നതാണ്. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുന്നത് എടുക്കാൻ മറന്നു പോയിട്ടാണ്. അതിന് ശേഷമാണ് അവൻ പറഞ്ഞ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട് നമ്മുടെ നിവാൻ കുട്ടാപ്പിൻ്റെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കലാണ്. അപ്പോൾ രണ്ട് മുട്ട ഉടച്ച് പാത്രത്തിലിട്ട് പിന്നെ അതിലേക്ക് അവൻ മഞ്ഞൾ പൊടി ഉപ്പും ആദ്യമേ ഇട്ടതാണ്. അപ്പോൾ അത് ഇട്ട് അപ്പോൾ നമ്മുടെ അയ്യാൻ കുട്ടാപ്പി അലമ്പാക്കാൻ വന്ന് ഞാനാക്കാം ഞാനാക്കാന്ന്. അപ്പോൾ മുട്ടയിൽ ഉപ്പുണ്ടോയെന്ന് അവൻ നക്കി നോക്കുന്നുണ്ട് ഗൈസ്. ആ ഉപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ നക്കി നോക്കുന്നുണ്ട്. ഞാനങ്ങനെ നോക്കാറില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു കണക്കിനങ്ങനെ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അവൻ നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല മുളക് പൊടിയൊക്കെ നല്ല സെറ്റായി അതിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു നീ വെയിറ്റ് ചെയ്ത്, നീ ഒരു കസേര എടുത്തിട്ട് വന്നാലും നിനക്ക് അവിടെ എത്തും. എന്നിട്ട് അവൻ കസേര ഉന്തി വരികയാണ്. എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിക്ക് പരത്തുമ്പോൾ അവൻ പറയും ഞാൻ പരത്താമേ, പത്തലുണ്ടാക്കുമ്പോൾ പറയും വായയിൽ ഞാൻ പരത്തിത്തരാം, അങ്ങനെയൊക്കെ പറയാം നമ്മളെ നിവാൻ കുട്ടാപ്പി. ഞാൻ പറഞ്ഞു ഇനി ഓയിൽ എടുത്തിട്ട് വാ, നമുക്ക് ആ പാത്രത്തിൽ ഇനി ഓയിൽ തടവി കൊടുത്ത് നന്നായിട്ട് ചൂടായാലും മാത്രമേ അതാക്കാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേഗം ഓടിപ്പോയി പാത്രം എടുത്ത് വന്ന്. അതിനിടയിൽ ഞാൻ ഗ്യാസ് അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി. അതാ അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ച് കൊടുക്കുകയാണ്. തീയിൽ കൊണ്ടുള്ള കളി അപകടം പിടിച്ച കളിയാണെന്നറിയാം, പക്ഷേ ഓംലേറ്റ് അല്ലേ വേഗം തന്നെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണേ. അപ്പോൾ അല്ലാതെ വേറൊന്നും ചെയ്യാറൊന്നുമില്ല. അങ്ങനെ ചെയ്യാൻ വിടുകയില്ലല്ലോ. അടുപ്പിൻ്റെ അടുത്ത് കുഞ്ഞു മക്കളെ കൊണ്ടുപോകുന്നത് തന്നെ അപകടമാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ നിവാൻ കുട്ടാപ്പി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കി. അവനിഷ്ടം, അവന് മുട്ട ഓംലേറ്റ് ഭയങ്കര ഇഷ്ടം. അപ്പം അവൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു കല്ല് നല്ലപോലെ ചൂടാവട്ടെ എന്നിട്ടാക്കാം. അപ്പോൾ അതിനിടയിൽ ഓയിൽ തേക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ പാട്ടയൊക്കെ തുറന്ന് ഞാനാണോ തേക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നീയല്ലേ ഉണ്ടാക്കുന്നത്, നീ തന്നെ തേച്ചോ, അമ്മ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ തന്നെ തേക്കുന്നതാണ്. ഞാൻ പറഞ്ഞു എല്ലാ സൈഡും നല്ലോണം ആക്കണം, വലിയ മുട്ട ഓംലേറ്റ് ആക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ സൈഡും നല്ലപോലെ അവൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്തായാലും അമ്മമാരെ സഹായിക്കുന്നത് നല്ലൊരു ജോലിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ചെറുതിലെ കുട്ടികളെല്ലാം പഠിക്കണം, അപ്പോൾ വലുതായാലും ഇതേ ശീലം പഠിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ മോനെ എല്ലായിടത്തും ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞ കല്ല് നല്ലവണ്ണം ചൂടാവണം. അപ്പോഴതാ ബ്രഷ് അതിൻ്റെ അകത്ത് വീണ് പോയി. പിന്നെ ഞാനതിങ്ങെടുത്തു. അപ്പം നല്ല ചൂടുണ്ടായിരുന്നേ ഗൈസ്. അപ്പോൾ കൈ ചെറുതായിട്ട് പൊള്ളി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്ത് വെച്ച നമ്മുടെ നിവാൻ കുട്ടാപ്പിൻ്റെ മുട്ട ഓംലേറ്റിൻ്റെ കൂട്ടിതാ ഇവിടെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. കല്ല് നല്ലോണം ചൂടായി. അപ്പോൾ നിവാൻ കുട്ടാപ്പി ഇപ്പം അതിലേക്ക് അത് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഒഴിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം ആയിട്ടില്ല ആയിട്ടില്ല, നല്ലവണ്ണം ചൂടായിട്ട് അതിൽ നിന്ന് പുക പോലെ വരട്ടെ എന്നിട്ടാക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായി അതവിടെ ഒഴിച്ചു കൊടുത്തത്. ചെറിയ ചൂട് കുറവാണ്, എന്നാലും ചൂടായി.
അപ്പോൾ പറഞ്ഞു വലിയ ഓംലേറ്റ് ആക്കണം. ഞാൻ പറഞ്ഞു ഞാൻ തുണി വെച്ച് അതൊന്ന് ചുറ്റിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് തുണി എടുത്തിട്ട് ഞാൻ കല്ല് നന്നായി ചുറ്റിച്ച് കൊടുക്കുക. അതെ ഗൈസ്, അങ്ങനെ ആക്കാനൊന്നും അവന് പറ്റില്ലല്ലോ, ചെറിയ മോനല്ലേ. അപ്പോൾ അത് ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഫുള്ള് അടിപൊളിയാക്കി എടുത്തേ. അപ്പം നമ്മുടെ നിവ കുട്ടാപ്പിൻ്റെ കുഞ്ഞുമല്ല വലിയ മുട്ട ഓംലേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ അടുത്ത വീഡിയോയിൽ പുതു പുത്തൻ സൂപ്പർ വീഡിയോ ആയിട്ട് വരും. നമ്മുടെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നമ്മുടെ നിവാൻ കുട്ടാപ്പിൻ്റെ മുട്ട ഓംലേറ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിവാൻ പറയുന്നുണ്ട് വിൻ സക്സസ് ആയത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, കയറി ചെന്ന് കാണാം. Tata, bye, see you, take care.